ഹലോ ഗേസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കഥ കേട്ട് തുടങ്ങാം. ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തില്ല, വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കുറച്ച് ഡാർക്ക് സീനായിരുന്നു. കാരണം കുടുംബത്തിലൊരു മരണമായിരുന്നു. അതായത് അമ്മയുടെ അനിയത്തി മരണപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ നമുക്ക് കേട്ടു തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? ആദിയുടെ ചോദ്യം കേട്ട് കിഷോർ അത് ഞെട്ടിയെങ്കിലും പതുക്കെ പറഞ്ഞു, അതെ, അതൊരു മർഡർ അറ്റംപ്റ്റാണ്. ആര് ആരാണ് അവൾക്ക് അവൾക്കിപ്പോൾ ശത്രുക്കളുള്ളത്? ആദി, ഞാനതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. കുറച്ച് തെളിവുകൾ കൂടി എനിക്ക് കിട്ടാനുണ്ട്. അതുകൂടി കിട്ടിയെങ്കിൽ മാത്രമേ എനിക്കവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് നീ എന്താ എന്നോടൊന്നും പറയാതിരുന്നത്? ഇതാ അതൊക്കെ നോക്കാൻ ഞാനിപ്പോൾ ഇവിടെ ഇല്ലേ? അതുകൊണ്ട് എൻ്റെ പെണ്ണിനെ കൊല്ലാൻ ശ്രമിച്ചവനെ ഞാൻ വെറുതെ വിടണോ? ആദി, എടാ ഞാൻ പറയുന്നത് നീ കേൾക്കൂ. ഞാനിവിടെ ഇങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കുമോ? ദുവ നേരത്തെ എന്നെ കാര്യങ്ങൾ അറിയിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നീ എന്താ പറഞ്ഞത്? അവൾക്കെതിരെ അപ്പോൾ നേരത്തെ ഭീഷണി ഉണ്ടായിരുന്നു. എന്നിട്ട് അവൾ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ. അവളൊന്നും പറഞ്ഞില്ല, നീ സമാധാനമായിട്ടിരിക്കേ. അവൻ ഫോൺ വെച്ചു. കാരണം ആദിക്ക് ഹോസ്പിറ്റലിൽ ആദിയുടെ ആദിക്കത് പെട്ടെന്ന് വിട്ടുകളയാൻ പറ്റുന്ന ഒന്നല്ല. കാരണം അവൻ്റെ ജീവനും പ്രാണനുമായിട്ട് അവൻ കരുതുന്ന അവൻ്റെ പെണ്ണ്, അവൻ്റെ പ്രിയപ്പെട്ട അവൻ്റെ പ്രിയപ്പെട്ട ദുവ മിൻസാരിയ, ദുവ മിൻസാരിയ എന്നല്ല അവൾ അവൻ വിളിക്കാറുള്ളത്, കുഞ്ഞിപ്പാത്തു, എൻ്റെ സ്വന്തം കുഞ്ഞിപ്പാത്തു. കുഞ്ഞിപ്പാത്തുവിനെ ഒരപകടമെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് ആദി ക്ഷമിക്കുന്ന ഒരു കാര്യമല്ല. ഹോസ്പിറ്റലിൽ ആദിയുടെ നെഞ്ചിലെ ചൂടുപറ്റി അവനെ കെട്ടിപ്പിണർന്ന് അവനെ നിറഞ്ഞ് പെയ്തിറങ്ങുകയാണ് ദുവ. സ്വപ്നത്തിലാണ് കേട്ടോ. ആ എ സിയുടെ തണുപ്പിലും ആ ശരീരം വിയർത്തൊഴുകി. അത്രയ്ക്കും അവളിൽ ആ സിരകളെ തുടിക്കുന്ന രക്തം പോലും ഒഴിയുന്നത് ആദി ആദി എന്നാണ്. അവൾ ഞെട്ടി ഉണർന്നു. കഴിഞ്ഞുപോയ സ്വപ്നത്തിന് ഹാങ് ഓവറിലാണ് അവളിപ്പോഴും. ഇതേസമയം അതേ സ്വപ്നത്തിൽ തന്നെ അതിൽ അതേപോലെ അതേ സ്വപ്നത്തിൽ കൂടെ സഞ്ചരിക്കുകയായിരുന്നു ആദിയും. അവൻ തൻ്റെ പ്രണയത്തിലേക്ക്, തൻ്റെ ജീവൻ്റെ പാതിയിലേക്ക് ഒരു മഴയായി പെയ്തിറങ്ങിയായിരുന്നു. ദുവ ഹോസ്പിറ്റലിൽ ഞെട്ടി ഉണർന്ന ആ നിമിഷം തന്നെ ആദിയും ഞെട്ടി ഉണർന്നു. അത്രയ്ക്ക് ആ മനസ്സുകൾ ഇപ്പോൾ പരസ്പരം ഒന്നാവാൻ കൊതിക്കുന്നുണ്ട്. കിഷോർ ഓഫീസിൽ നിന്ന് നേരെ ബാലചന്ദ്രൻ്റെ ഓഫീസിലാണ് എത്തിയത്. ദുവയുടെ ഫോൺ ഹരിയുടെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ് ലക്ഷ്യം. ഫോൺ ഹരിയുടെ കയ്യിൽ നിന്നും വാങ്ങി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഫോൺ നമ്പർ ലോക്കാണ്, അത് അഴിക്കണമെങ്കിൽ ദുവയുടെ സഹായം വേണം. ഇതിൽ അവന്മാർക്കെതിരെയുള്ള എവിഡൻസ് കാണുമെന്ന് അവന് നല്ല ഉറപ്പുണ്ട്. കാരണം ദുവ ഒരു സാധാരണ വക്കീലല്ല. ബാലചന്ദ് ബാലചന്ദ്രനെ പോലെ അവളെയും എല്ലാവർക്കും പേടിയാണ്. ഏറ്റെടുക്കുന്നത് എന്ത് റിസ്ക് എടുത്തും വിജയിപ്പിക്കാൻ കരുത്തുള്ളവൾ. അതാണ് അവളുടെ പ്രകൃതം. ദുവ മെൻസാരിയ എന്നും കണ്ണിങ്ങും ബോൾഡുമായ ഒരു വക്കീൽ തന്നെയാണ്. അവൻ ഹോസ്പിറ്റലിലെത്തി സിസ്റ്ററുടെ അനുവാദത്തോടെ അവളെ കാണാൻ അകത്ത് കിടന്നു. ആക്സിഡന്റിന് ശേഷം ആദ്യമായിട്ടാണ് അവർ പരസ്പരം കാണാൻ പോകുന്നത്. അകത്ത് കയറി അവിടെ കിടപ്പ് കണ്ട അവൻ്റെ നെഞ്ച് പിടഞ്ഞുപോയി. ഒപ്പം ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. വിഷാദത്തിൽ ചലിച്ചൊരു ചിരി അവിടെ മുഖത്തുണ്ടായിരുന്നു. ദുവാ, എന്തേ? നിന്റെ ഫോണിൻ്റെ നമ്പർ ലോക്ക് പറയടാ. പെട്ടെന്ന് അവൾ നിശബ്ദയായി. പതുക്കെ പറഞ്ഞു, ആദി. ആദിയേട്ടൻ? ആദിയോ? അവനെവിടെ? അവൻ തിരിഞ്ഞു നോക്കി. അല്ല, പിന്നെ ഫോണിൻ്റെ ലോക്ക് ആദിയേട്ടൻ എന്നാണ്. അവൾ പതുക്കെ പറഞ്ഞു. എന്തോന്ന്? അവനൊന്നുകൂടി എടുത്തു ചോദിച്ചു. എന്നിട്ട് ഇത് ഹോസ്പിറ്റലാണെന്നോ I C ആണെന്നോ ഒന്നും ഓർക്കാതെ ഒരൊറ്റ ചിരിയായിരുന്നു അതിനകത്ത് നിന്നുകൊണ്ട്. കാരണം അവന് ചിരി വന്നു. ആ ലോക്ക് ലോക്കിൻ്റെ പേര് കേട്ട നിമിഷം തന്നെ കിഷോറിന് ചിരി വന്നു. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.